ഇന്ന് നമുക്ക് ബനാന പുഡിംഗ് അല്ലാണ്ടൊരു ബനാന പുഡിംഗ് ആയാലോ? ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ് കേട്ടോ, വേറെ ആരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. രണ്ട് നല്ല പഴുത്ത പഴം ദേ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഒരു പാനിലോട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് തീരാറായിട്ടിരിക്കുന്നതുകൊണ്ടാട്ടോ ഇങ്ങനെ തട്ടിയിട്ട് കൊടുക്കുന്നത്. നെയ്യ് നമ്മൾ യൂസ് ചെയ്യുന്നത് അടി പിടിക്കാണ്ടിരിക്കാനും പിന്നെ നല്ലൊരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിരുന്ന ആ ഒരു മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വരട്ടിയെടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ നന്നായിട്ട് വരണ്ട് വരും. അതിലിട്ട് നമുക്ക് വരണ്ട് വരുന്ന ടൈമിൽ ആവശ്യത്തിന് ബദാം ഇടാം, അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ ബദാമും പൊടിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ളതനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ദേ കണ്ടോ, വരണ്ട് വന്നിരിക്കുന്ന കണ്ടോ? ഇപ്പോഴും നമ്മുടെ ഇതായിട്ടില്ല, അതേ ആയി വരുന്ന ഒരു ഇത് നോക്കൂ. ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞ ബനാന പുഡിങ് അല്ലാത്ത ബനാന പുഡിങ് എന്ന് പറയുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളിത് എപ്പോഴും ഉണ്ടാക്കും, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ. അത്ര യമ്മി ആൻഡ് ടേസ്റ്റിയാണ്. നമ്മൾ പുറത്തുനിന്ന് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. യമ്മിയുമാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികളൊക്കെ സ്കൂളൊക്കെ ഇട്ട് വരുമ്പോഴും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിൻ്റെ മുകളിൽ ഞാൻ ദേ കുറച്ച് ബദാം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ thank you.